മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വീരഭദ്രന്റെ ജനനവും ദക്ഷപ്രജാപതിയുടെ യജ്ഞഭഞ്ജനവും എങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് പിന്നെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചത്. അതിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. പണ്ടൊരിക്കൽ ദക്ഷപ്രജാപതി ഹിമാലയത്തിന്റെ സാനുപ്രദേശത്ത് ഗംഗാതീരത്ത് വച്ച് വളരെ ആർഭാടത്തോടുകൂടി ഒരു യാഗം നടത്താൻ തീർച്ചപ്പെടുത്തി. അതിനു വേണ്ടുന്ന സംഭാരങ്ങളൊക്കെ ഒരുക്കുകയും ഋത്വിക്കുകളെ വരിക്കുകയും ചെയ്തു. അനന്തരം എല്ലാ ഋഷികളെയും ദേവന്മാരെയും ഉപദേവന്മാരെയും ക്ഷണിച്ചു. ദേവന്മാരും ഗന്ധർവന്മാരും വിദ്യാധരന്മാരും അവരവരുടെ പത്നിമാരോടുകൂടി സംഘം സംഘമായി വന്നു ചേരാൻ തുടങ്ങി. ഋഷികളും ഓരോ സംഘമായി എത്തിച്ചേരാൻ തുടങ്ങി. ബ്രാഹ്മണരും തപസ്വികളും കണക്കില്ലാതെ വന്നു ചേർന്നു. ക്രമേണ യജ്ഞം ആരംഭിക്കപ്പെടുകയും ചെയ്തു. യജ്ഞഭുക്കുകളായ ദേവന്മാർ അവരവരുടെ സ്ഥാനങ്ങളിലിരുന്ന് അഗ്നിയിലൂടെ ആഹൂതികളെ സ്വീകരിക്കാനും തുടങ്ങി. ഈ സമയത്ത് ദധീചി മഹർഷിയും യാഗശാലയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം യജ്ഞവിധാനത്തെയും അവിടെ വന്നു ചേർന്ന ആളുകളെയും ഒട്ടാകെയൊന്ന് നോക്കി. ശ്രീപരമേശ്വരന് ഭാഗം കൽപ്പിക്കാതെയാണ് യാഗം നടത്തുന്നതെന്ന് ആദ്യത്തെ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ തന്നെ അതിനെക്കുറിച്ച് ഗുണദോഷിച്ചുകൊണ്ട് അവിടെ വച്ച് പറയുകയും ചെയ്തു. ജഗത്തിന്റെ സൃഷ്ടിക്കും നിലനിൽപ്പിനും ആധാരമാണ് ശ്രീപരമേശ്വരൻ. കൂടാതെ സംഹാരമൂർത്തിയാണ് രുദ്രനെന്ന് പ്രസിദ്ധവുമാണ്. അപ്പോൾ വസ്ത്രത്തിന് നൂലെന്ന പോലെ ജഗത്തിന് ഊടും പാവുമാണ് ശ്രീപരമേശ്വരൻ. അങ്ങനെയുള്ള മഹാദേവനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു മംഗളകർമ്മവും ആരും ജഗത്തിൽ ആചരിക്കാറില്ല. ശിവനോട് കൂടാതെ ആർക്കും ശിവാനുഭൂതി ഉണ്ടാകാനും പോകുന്നില്ല. നിങ്ങളും ഈ യാഗത്തിൽ ശ്രീപരമേശ്വരന് ഹവിർഭാഗം കൽപ്പിക്കാതിരുന്നത് വലിയ കഷ്ടമായി പോയി. ആർക്കും അവഗണിക്കാവുന്ന ഒന്നല്ല പരമേശ്വര ശക്തി. മൂഢത കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നിങ്ങനെ ദധീചി മഹർഷി കുറേയധികം ഗുണദോഷിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷപ്രജാപതിക്ക് അതൊട്ടും തൃപ്തിയായില്ല. അദ്ദേഹം വളരെ കാര്യമായിട്ടൊന്നും അതിനെ കണക്കാക്കിയതുമില്ല. എങ്കിലും കേവലം മറുപടി പറയാതിരുന്നില്ല ദക്ഷൻ. ത്രിശൂലവും ധരിച്ചുകൊണ്ട് നടക്കുന്ന രുദ്രന്മാർ അനേകമുണ്ട്. അവരിൽ ആരാണ് മഹേശ്വരനെന്ന് എങ്ങനെ അറിയാം എന്നാണ് ദക്ഷൻ മറുപടിയായി പറഞ്ഞത്. മഹേശ്വരൻ അനേകമൊന്നുമില്ല, എല്ലാ രുദ്രന്മാരും മഹേശ്വരൻ തന്നെയാണ് താനും.
എന്നൊക്കെ ദധീചി പറഞ്ഞുവെങ്കിലും ദക്ഷൻ പിന്നെയൊന്നും പറഞ്ഞില്ല. ജഗന്നിയന്താവായ ഈശ്വരൻ സർവശക്തനായ മഹാവിഷ്ണുവാണ്. അങ്ങനെയുള്ള മഹാവിഷ്ണുവിനെയാണ് ഇവിടെ യജിക്കുന്നത്. ആ സ്ഥിതിക്ക് മഹേശ്വരനെ പൂജിക്കണമെന്നൊന്നുമില്ല എന്നാണ് ദക്ഷന്റെ സമാധാനം. അദ്ദേഹം വൈഷ്ണവനാണ്. അതിനാൽ ശൈവസിദ്ധാന്തത്തിൽ താല്പര്യമില്ലെന്നർത്ഥം. ദധീചി മഹർഷിക്ക് ദക്ഷന്റെ ആ നിലപാട് ഒട്ടും തന്നെ തൃപ്തിയായില്ല. അതിനാൽ അവിടെ നിന്നുകൊണ്ട് ഭക്തിയോടുകൂടി ഉമാമഹേശ്വരന്മാരെ സ്മരിച്ചു. ഭക്തവത്സലന്മാരായ ആ ദേവീദേവന്മാർ പെട്ടെന്ന് ഋഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുക്കുകയും ചെയ്തു. രുദ്രഭാഗമില്ലാത്തതും ശിവനെ അപമാനിച്ചുകൊണ്ടുള്ളതുമായ ദക്ഷപ്രജാപതിയുടെ യജ്ഞത്തെ കണ്ട ഉമാദേവി കഠിനമായി കോപിച്ചു. ദേവിയുടെ ക്രോധം ഹേതുവായി തന്നെ ശ്രീ പരമേശ്വരനും ക്രുദ്ധനായി. ഭഗവാന്റെ ക്രോധത്തിൽ നിന്ന് ഭയങ്കര സ്വരൂപിയായ വീരഭദ്രനും ദേവിയുടെ കോപത്തിൽ നിന്ന് ഭീഷണാകൃതിയായ ഭദ്രകാളിയും ഉണ്ടായി. അവരോടൊപ്പം ജനിച്ച ഭയങ്കര സ്വരൂപികളായ ഭൂതഗണങ്ങളോടുകൂടി അവർ ബ്രഹ്മാണ്ടം നടുങ്ങുമാറ് ഉച്ചണ്ട അട്ടഹാസം മുഴക്കിക്കൊണ്ട് യാഗശാലയിൽ പ്രവേശിച്ചു. ദേവന്മാരെയും ഋഷിഗണങ്ങളെയുമെല്ലാം മർദ്ദിക്കാനും യജ്ഞത്തെ നശിപ്പിക്കാനും തുടങ്ങി. അങ്ങനെ വന്നു ചേർന്ന ആപത്തിനെ തന്റെ ശക്തി കൊണ്ട് അകറ്റാൻ കഴിയില്ലെന്ന് ബോധ്യം വന്നപ്പോൾ ദക്ഷൻ വീരഭദ്രനോട് അദ്ദേഹം ആരാണെന്നും എന്തിനാണ് തന്റെ യജ്ഞത്തെ നശിപ്പിക്കുന്നതെന്നും ചോദിച്ചു. താൻ പരമേശ്വരന്റെ ക്രോധശക്തിയാണെന്നും ഭഗവാനെ അപമാനിച്ചതുകൊണ്ടാണ് ഈ ആപത്തിനിടയായി തീർന്നതെന്നും വീരഭദ്രൻ പറഞ്ഞപ്പോൾ ദക്ഷപ്രജാപതി തന്റെ തെറ്റിനെ മനസ്സിലാക്കി സർവശക്തനായ ഭഗവാനെ ശരണം പ്രാപിച്ച് സ്തുതിക്കാൻ തുടങ്ങി. ശ്രീ പരമേശ്വരന്റെ അപാരങ്ങളും അപ്രമേയങ്ങളുമായ മഹിമകളെയും അനേകം തിരുനാമങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതായിരുന്നു ദക്ഷന്റെ സ്തുതി. വർദ്ധിച്ച ഭക്തിഭാവത്തിൽ ആവിഷ്ടനായി വീണ്ടും വീണ്ടും സ്തുതിച്ച് നമസ്കരിച്ച ദക്ഷപ്രജാപതിയിൽ ശ്രീപരമേശ്വരൻ പ്രസന്നനായി. അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ദേവിയോടുകൂടി അവിടുന്ന് അപ്രത്യക്ഷനാകുകയും ചെയ്തു. എന്നിങ്ങനെ വീരഭദ്ര ചരിത്രത്തെയും ദക്ഷന്റെ യജ്ഞചരിത്രത്തെയും ഭീഷ്മമുഖത്തു നിന്ന് ശ്രവിച്ച് തൃപ്തനായ യുധിഷ്ഠിര മഹാരാജാവ് അധ്യാത്മമെന്നാൽ എന്താണെന്നും അതെങ്ങനെയാണ് പുരുഷനെ ബാധിക്കുന്നതെന്നുമാണ് പിന്നെ ചോദിച്ചത്. അതിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. യുധിഷ്ഠിര, ജീവികളുടെ ശരീരമടക്കമുള്ള ഈ ഭൂതഭൗതിക പ്രപഞ്ചത്തെ തന്നെയാണ് അധ്യാത്മമെന്ന് പറയേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ജീവന്മാരുടെ ഞാനെന്നും എന്റേതെന്നുമുള്ള അഭിമാനങ്ങൾക്ക് മുഴുവൻ ആസ്പദമായിട്ടിരിക്കുന്നത് ഈ പ്രപഞ്ചമാണല്ലോ. അതിനാൽ പ്രപഞ്ചം തന്നെ അധ്യാത്മം. അതിനെ ശരിയായിട്ട് അറിയുന്നത് തന്നെ അധ്യാത്മജ്ഞാനം. അനന്തകോടി പദാർത്ഥങ്ങളെ കൊണ്ട് നിറയപ്പെട്ടതാണ് പ്രപഞ്ചമെന്നിരുന്നാലും ഈ വക പദാർത്ഥങ്ങളെല്ലാം പഞ്ചഭൂതാത്മകങ്ങളാണ്. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ അഞ്ച് ഭൂതങ്ങളാണ് മാത്രകൾ വഴിക്ക് തത്തൽ പദാർത്ഥങ്ങളായിട്ട് വിളങ്ങുന്നത്. സമുദ്രജലത്തിലെ തിരയും നുരയും സമുദ്രജലം തന്നെയാണല്ലോ. അതുപോലെ ഭൂതഭൗതിക പദാർത്ഥങ്ങളെല്ലാം ഭൂതമാത്രകൾ തന്നെ. തിര, നുര തുടങ്ങിയവയെല്ലാം ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും ലയിക്കുന്നതും സമുദ്രത്തിലാണ്. അതുപോലെ ഭൗതിക വസ്തുക്കൾ ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും ലയിക്കുന്നതും ഭൂതങ്ങളിൽ തന്നെ. ശബ്ദസ്പർശരസഗന്ധമാകുന്ന വിഷയങ്ങളും ഭൂതങ്ങളുടെ സൂക്ഷ്മ മാത്രകളാണ്. അവയെ ഗ്രഹിക്കുന്ന ശ്രോത്രാദി പഞ്ചേന്ദ്രിയങ്ങളും ഭൂതാംശങ്ങൾ തന്നെ. പദാർത്ഥങ്ങളും വിഷയങ്ങളും ഇന്ദ്രിയങ്ങളുമാണല്ലോ പ്രപഞ്ചത്തിലെ മുഖ്യ ഘടകങ്ങൾ. അവയെല്ലാം പൃഥ്വ്യാദി മഹാഭൂതങ്ങളുടെ മാത്രകളാണെന്ന് സ്പഷ്ടമാണല്ലോ. അഞ്ചിന്ദ്രിയങ്ങളുടെയും സമാഹാര സ്വരൂപമായ മനസ്സ്, പ്രാണൻ, ബുദ്ധി ഇവയ്ക്കെല്ലാം സാക്ഷിയായി വിളങ്ങുന്ന ക്ഷേത്ര ചൈതന്യം ഇവയാണ് പിന്നെ ബാക്കിയുള്ളത്. എല്ലാറ്റിനെയും ചലിപ്പിക്കുന്നതും സ്വയം ചലനസ്വരൂപവുമായ പ്രാണൻ വായുവിന്റെ തന്നെ അംശമാണ്. ക്ഷേത്രജ്ഞ ചൈതന്യത്തിന്റെ സാന്നിധ്യമാണ് പ്രാണാദികളെ ചലിപ്പിക്കുകയും ചെയ്യുന്നത്. മനസ്സ് സംശയാത്മകവും ബുദ്ധി നിശ്ചയസ്വരൂപിണിയുമാണ്. സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ തുടങ്ങിയ ദ്വന്ദ്വങ്ങളെയെല്ലാം ബോധിക്കുന്നതും അവയുടെ തീഷ്ണതയെയും മന്ദതയെയും കണക്കാക്കുന്നതുമെല്ലാം ബുദ്ധിയാണ്. മനസ്സും ഇന്ദ്രിയങ്ങളും ബുദ്ധിയുടെ തീർപ്പുകളെ പ്രതിനിധീകരിക്കുന്നു. അവിദ്യ അല്ലെങ്കിൽ മായ എന്ന് പറയപ്പെടുന്നത് തന്നെ ബുദ്ധി. ക്ഷേത്രജ്ഞ ചൈതന്യത്തിന്റെ ബുദ്ധിയാകുന്ന അവിദ്യയിലെ പ്രതിബിംബത്തെയാണ് ചിദാഭാസൻ അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത്. അത് ഞാനെന്ന ദ്വന്ദ്വഭാവത്തിൽ വിളങ്ങുന്നു. എല്ലാവിധ കർമ്മങ്ങളുടെയും കർത്താവും ജനനമരണങ്ങൾ അടക്കമുള്ള എല്ലാവിധ അനുഭവങ്ങളുടെയും ഭോക്താവും ഈ ജീവനാണ്. അവിദ്യയുള്ളിടത്തോളം കാലം ജീവത്വവും ജീവത്വമുള്ളിടത്തോളം കാലം ജനനമരണങ്ങളടക്കമുള്ള സംസാര അനുഭവങ്ങളും നിലനിൽക്കും. അറിവ് കൊണ്ട് അവിദ്യ ലയിക്കുമ്പോൾ ജീവൻ മുക്തിയാകുന്ന കേവലത്വം പ്രകാശിക്കുകയും ചെയ്യും. ഈ വക അറിവുകൾ തന്നെ ആധ്യാത്മജ്ഞാനം. ഇതിനെയൊക്കെ വേണ്ട പോലെ അറിഞ്ഞവൻ തന്നെ തത്വജ്ഞൻ. തത്വജ്ഞാനം കൊണ്ട് സംസാരത്തിൽ നിന്ന് ശാശ്വതമായ നിവൃത്തിയും കൈവല്യപ്രാപ്തിയും ഉണ്ടാവും. അവിദ്യാസ്വരൂപിണിയായ ബുദ്ധിയുടെ വൃത്തികളാണ് ജാഗ്രതാദി അവസ്ഥകൾ. ജാഗ്രൽ സ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥത്രയത്തെ ഉപാധികളാക്കി സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഒന്നായിരിക്കുന്ന ജീവന് വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തുരീയൻ എന്നിങ്ങനെ നാല് ഭാവങ്ങൾ ഉണ്ടായിത്തീർന്നത്. സ്ഥാനങ്ങളും സംസ്കാരങ്ങളുമാണ് ജീവന്റെ ഈ നാല് ഭാവങ്ങൾക്കടിസ്ഥാനം. അവയെ മാറ്റുന്നത് ബുദ്ധിയുടെ വൃത്തികളുമാണ്. ഈ വീക്ഷണത്തിൽ കൂടി നോക്കുമ്പോൾ ജീവന്റെ അപ്പപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന സംസ്കാര വിശേഷങ്ങളാണ് സംസാരാനുഭവങ്ങളെന്ന് സ്പഷ്ടമാകും. അതിനാൽ സത്യമായ അറിവിൽ ഉറച്ചു നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന സംസ്കാര പ്രവാഹത്തെ തടയാൻ കഴിയുമ്പോൾ സംസാരാനുഭവങ്ങൾ അവസാനിക്കുമെന്നും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ശരിയായ അധ്യാത്മജ്ഞാനം കൊണ്ട് സംസാര നിവൃത്തിയും ജീവൻ മുക്തിയും കേവലാനുഭൂതിയും കൈവരുമെന്ന് പറയുന്നത്. ഇതൊക്കെ അറിയുന്നത് തന്നെ ശരിയായ അധ്യാത്മജ്ഞാനം.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.